ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നിർദ്ദേശത്തെക്കുറിച്ച് പഠിച്ച രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. 2029-ൽ രാജ്യത്ത് ഒറ്റ തിരഞ്ഞെടുപ്പ് രീതിയാണ് നടക്കുക എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. വിഷയം Debate the Week പരിശോധിക്കുന്നു. സാർ, സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇന്ത്യയിൽ ഒറ്റ തിരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. 1951-ലും 57-ലും ഒക്കെ ഒറ്റ തിരഞ്ഞെടുപ്പ് രീതിയായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ നിലവിലുള്ളൊരു സിസ്റ്റത്തിലേക്ക് വന്നു. വീണ്ടും BJP ഈ ഒരു ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഉന്നയിക്കുന്നതിലെ രാഷ്ട്രീയ കാരണങ്ങൾ എന്തൊക്കെയാണ്?
നേരത്തെ പറഞ്ഞതുപോലെ 967 വരെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചായിരുന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും. 967-ലാണ് ആദ്യമായിട്ട് കോൺഗ്രസ്സിന്, അതുവരെ ഈ പറഞ്ഞ പോലെ മിക്കവാറും എല്ലായിടത്തും കേരളം പോലുള്ള ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്. അപ്പോൾ 67-ലാണ് കോൺഗ്രസ്സിന് രാജ്യവ്യാപകമായിട്ട് ഏതാണ്ട് 9 സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ നിന്ന് പോവുകയും പിന്നെ കോൺഗ്രസ് ഇതര കക്ഷികൾ അധികാരത്തിൽ വരികയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വന്ന മന്ത്രിസഭകൾ ഈ പറഞ്ഞതുപോലെ തന്നെ അധികാരം നിലനിന്നില്ല, പലതും ഇതായിട്ട് വരുന്നു. അപ്പോൾ പിന്നെ അസംബ്ലി ഇലക്ഷൻ വേറൊരു ക്രമത്തിലേക്കാവുന്നു, പാർലമെൻറ്റ് ഇലക്ഷൻ വേറൊരു നിലയിലേക്കും വരുന്നു. ഇതാണ് ഇതിൻ്റെ പശ്ചാത്തലം. അവിടെ നിന്നാണ് ആ സംഭവം ഇപ്പം കഴിഞ്ഞ 67 മുതൽ ഇപ്പം ഈ പറഞ്ഞ 10-50 വർഷമായിട്ട് അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. അവിടെ നിന്ന് BJP ഇത് മാറ്റുന്നു എന്ന് പറയും. ഇപ്പോൾ BJP ഇത് മാറ്റുന്നതിൻ്റെ ഒരു സാധനം BJPയുടെ ഒരു പൊളിറ്റിക്സിൽ മുഴുവനായിട്ടുള്ള ഒരു തരം ഈ അതിദേശീയതയുടെ ഒരു സ്വഭാവമുണ്ട്. അത് അവർ വളരെ പ്രകടമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഒരു രാജ്യം ഒരു നികുതി, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം തന്നെ ഒരു എന്താ പറയുന്ന ഒറ്റ രാജ്യം ഒറ്റ ഭാഷ ഒറ്റ മതം എന്നെല്ലാം പറയുന്ന രീതിയിലുള്ള BJPയുടെ ഒരു ഐഡിയോളജിക്കൽ ഓറിയൻറ്റേഷൻ്റെ ഭാഗമായിട്ടാണ് അത് കൊണ്ടുവരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറൊരു തരത്തിൽ ഈ മാറ്റം കൊണ്ട് ഒരു തരത്തിലുള്ള അതായത് ജനങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകുമോ, അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് ഏതെങ്കിലും നിലയിലുള്ള സമ്പുഷ്ടീകരണമോ അല്ലെങ്കിൽ അങ്ങനെ നടക്കുമെന്ന് കരുതാനാവില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇവർ ഇപ്പം നമ്മുടെ മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് സമിതി കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഈ ഒറ്റ തെരഞ്ഞെടുപ്പ് വരണം എന്നുള്ളതാണ്. 2029 മുതൽ വരുന്ന പൊതു തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങനെ ആക്കുക. അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞിരുന്നാലിപ്പം പറയണം, ഇപ്പോൾ ഉദാഹരണത്തിന് കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് 2026 അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2026 അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കട്ടെ. ആ അസംബ്ലി എന്താണ് ഒരു ഇതായിട്ട് ഇത് പൂർണ്ണ കാലാവധി പൂർത്തിയാക്കാത്തൊരു അസംബ്ലി തെരഞ്ഞെടുപ്പായിരിക്കും. 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഈ അസംബ്ലിയുടെ കാലാവധിയും തീരും. എന്നിട്ട് അങ്ങനെ ഈ പറയുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പറയുന്ന സാധനങ്ങൾ ഇതുപോലെ ഏകീകരിക്കുക, ഒരു ഭാഗികമായ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് ഏകീകരിക്കുക, എന്നിട്ട് ഒറ്റ തെരഞ്ഞെടുപ്പ് നടക്കുക. പക്ഷെ അതിൽ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാളെ ഏകീകരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് നാളെ കേരളത്തിലൊരു പാർട്ടി അധികാരത്തിൽ വരുന്നു, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അധികാരത്തിൽ വരുന്നു, ഈ മന്ത്രിസഭ പകുതി വഴിക്ക് പോയാൽ എന്ത് ചെയ്യും?
അപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ള സൊല്യൂഷൻ എന്താണ്? വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താം, പക്ഷേ ആ തെരഞ്ഞെടുപ്പ് 5 വർഷത്തേക്കായിരിക്കത്തില്ല, അതിൻ്റെ കാലാവധി ബാക്കി എത്ര വരെ ഉണ്ട് അതും ലോകസഭയുടെ കാലാവധിയായിട്ട് ഇത് ചെയ്തുകൊണ്ട് വീണ്ടും അതിന് അങ്ങനെ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുക. അപ്പം എലക്ഷൻ്റെ ഫ്രീക്വൻസി ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു ഐഡിയ ഇതിൽ നടക്കില്ല. കാരണം അത് ഇവർ തന്നെ അതിനകത്ത് ഉള്ള ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ ഇവർ പിന്നെ പറഞ്ഞ ആർഗ്യുമെൻറ്റ് ഈ ചിലവ് കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം ചിലവ് കുറയ്ക്കുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ഈ എണ്ണം കുറയുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് കുറയുമെന്നാണല്ലോ പറയുന്നത്. പക്ഷേ എണ്ണം കുറയുന്നതിനുള്ള സാധ്യതയില്ലെന്ന് ഇതിനകത്ത് തന്നെ ഇംപ്ലിസിറ്റാണ്. പിന്നെ അത് ഉന്നയിക്കുന്ന ഈ എന്താ പറയുന്ന ഒരു മൊത്തം ഒരു ഏക ഇതായിട്ടുള്ളൊരു യൂണിഫോം സിസ്റ്റം വരുമ്പോഴത്തേക്ക് അത് ഉന്നയിക്കുന്ന വൈവിധ്യങ്ങളെക്കുറിച്ചിട്ടുള്ള സംശയങ്ങളും മറ്റു കാര്യങ്ങളും നമുക്ക് ഇത് ചർച്ചയിൽ വീണ്ടും പറയാം.
സനീഷേട്ടാ, ഈ ഒരു ആശയം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വലിയ രീതിയിലുള്ള ചാലഞ്ചസ് ഉണ്ട്. ഈ ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെ രീതിയിലായിരിക്കും നമ്മുടെ ഫെഡറൽ സിസ്റ്റത്തെയൊക്കെ ബാധിക്കാൻ പോകുന്നത്?
അത് ഇതിപ്പം 2029 തൊട്ട് തുടങ്ങണം എന്നാണല്ലോ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ നിർദ്ദേശമായിട്ട് കൊടുത്തിരിക്കുന്ന ഈ സമിതി, രാംനാഥ് കോവിന്ദിൻ്റെ സമിതി, അതിൻ്റെ പഠനങ്ങളെല്ലാം നടത്തിയിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നതാണല്ലോ നമ്മുടെ മുമ്പിലുള്ളത്. 2029 ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് നടത്തണം എന്നാണ് അതിൽ പറയുന്നത്. 100 ദിവസത്തിനകം അത് നടന്ന് 100 ദിവസത്തിനകം തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടെ നടക്കണം. എന്ന് വെച്ചാൽ ഒരൊറ്റ സമയത്ത് തെരഞ്ഞെടുപ്പുകളെല്ലാം നടന്ന് സജ്ജമാകണമെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ഇതിൻ്റെ രണ്ട് തരത്തിൽ ഇതിനെ കാണണം. ഒന്ന്, BJP അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്നുള്ളത്. രണ്ടാമത്തേത്, ഇതെന്തുകൊണ്ട് BJP ഇതിന് വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ 2029 വേണമെന്നാണല്ലോ ഈ സമിതി പറഞ്ഞിരിക്കുന്നത്. 2029 എന്ന വർഷം എങ്ങനെയാണ് വരുന്നത്? 2024 ഈ വർഷം പുതിയ സർക്കാർ വരുന്നു, 5 വർഷം ആ സർക്കാർ ഭരിക്കുന്നു. അതിനുശേഷം 2029 5 വർഷം തീരുമ്പോൾ 2029 വരുന്നു. അതിൽ തന്നെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാട്ടിലെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന് അതിൻ്റെ അപ്രവചനീയതയാണ്. പ്രവചിക്കാൻ പറ്റില്ല. ചിലപ്പോൾ സർക്കാരുകൾ വീഴും, നേരത്തെ വീഴും. 5 വർഷം ഈ സർക്കാരിന് ഭരണകാലാവധിയുണ്ട് എന്ന് പറഞ്ഞ് ജനാധിപത്യത്തിലെ ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ 5 വർഷം മുഴുവനായിട്ട് ആ സർക്കാർ ഭരിക്കണമെന്നില്ല. എന്ന് വെച്ചാൽ 2029 ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റും എന്ന് നിശ്ചയിക്കാവുന്നൊരു പരിതാസ്ഥിതിയുള്ള സംവിധാനമല്ല ഈ ജനാധിപത്യത്തിലെ തെരഞ്ഞെടുപ്പ്. കാരണം മുന്നണി സർക്കാരുകളാണ്, ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ട് മാറാം, ചിലപ്പോൾ വളരെ രാജ്യത്തെ ആകെ അടിമുടി കുലുക്കുന്ന എന്തെങ്കിലും രാഷ്ട്രീയ സംഭവ വികാസങ്ങളുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഈ അപ്രവചനീയതയാണ് ഈ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യവും അതിൻ്റെ കരുത്തും. ആ കരുത്തിനെയും സൗന്ദര്യത്തെയും ചോർത്തിക്കളയുന്ന പരിപാടിയാണ് ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത്. എന്തിനാണ് BJP അങ്ങനെ ചെയ്യുന്നത്? BJPക്ക് ഇതൊറ്റ ഘട്ടത്തിൽ കിട്ടണം. രാജ്യം എന്നത് അങ്ങേയറ്റം സവിശേഷതയാർന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് നമുക്കും രാജ്യത്തിന് പുറത്തു പോകാത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അത് ഭാഷ വ്യത്യാസമുണ്ട്, വിഷയങ്ങൾ വ്യത്യാസമുണ്ട്, വസ്ത്രം വ്യത്യാസമുണ്ട്, ഭക്ഷണം വ്യത്യാസമുണ്ട്.
നോർത്തിലിരിക്കുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന വൈകാരിക പ്രത്യാഘാതങ്ങളല്ല സൗത്തിലിരിക്കുന്ന ഒരാൾക്ക് ഉണ്ടാകാവുന്ന ചില വിഷയങ്ങളിലെ വൈകാരിക പ്രത്യാഘാതങ്ങൾ. ചില കാര്യങ്ങൾ ഇപ്പോൾ അമ്പലത്തിൽ ഒരു പ്രശ്നം ഉണ്ടായാലോ അല്ലെങ്കിൽ ഒരു പള്ളിയിലൊരു പ്രശ്നം ഉണ്ടായാലോ ഈ രാജ്യത്തിലെ ആളുകളെല്ലാം ഒരേപോലെയല്ല അതിനനുഭവിക്കുന്നത്. നമ്മുടെ പലതരത്തിൽ വ്യത്യസ്തരായിട്ടുള്ള മനുഷ്യരാണ്. വ്യത്യസ്തതയാണ് നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ സ്കൂളിൽ പഠിച്ചിരിക്കുന്ന ഈ വ്യത്യസ്തതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഈ വ്യത്യസ്തതയെ കീപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഇലക്ഷൻ. നമ്മുടെ ഇലക്ഷനുകൾ ഒരു കാലത്ത് ഒറ്റ തവണയായിട്ട് നടന്നിട്ട് പിന്നീട് ചതിരി ചതിരി പോയത് പലതരത്തിലുള്ള വ്യത്യസ്തതകൾ കൊണ്ടാണ്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളടക്ക് ചില സർക്കാരുകൾ വീണു പോകുന്നത് അതിനകത്ത് അവർ ഭരിക്കുന്ന നാടുകളിലെ ജനങ്ങളുടെ വ്യത്യസ്തമായുള്ള സാഹചര്യങ്ങൾ കൊണ്ടാണ്, അത് വിഷയങ്ങളായിട്ട് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ വ്യത്യസ്തകളെ മാറ്റിയിട്ട് സേതുവേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ രാജ്യമാക്കുക എന്നുള്ള ഇവരുടെ പദ്ധതിയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെക്കൊണ്ട് BJP കിട്ടുന്ന സൗകര്യം എന്താണ്? ഒരു കാര്യം എടുക്കുക, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പുകളും കലാപങ്ങളും തമ്മിലുള്ള ബന്ധം എന്നുള്ളത് വലിയ തോതിൽ പഠിക്കപ്പെട്ടതാണ്. അകത്തും പുറത്തുമൊക്കെയുള്ള, രാജ്യത്തിനകത്തും പുറത്തുമൊക്കെയുള്ള വലിയ രാഷ്ട്രീയം പഠിക്കുന്ന ആളുകൾ പ്രധാനമായിട്ടും കണ്ട ചില കാര്യങ്ങൾ, ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഗുജറാത്തിനെയും നോർത്തിലെ പല സംസ്ഥാനങ്ങളെയും ഉദാഹരണങ്ങളായിട്ട് എടുത്തിട്ട് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് ചെറിയ ചെറിയ വർഗീയ കലാപങ്ങൾ, പ്രത്യേകിച്ചും ഹിന്ദു മുസ്ലിം കലാപങ്ങൾ ഉണ്ടാകുന്നത്, ആ കലാപങ്ങൾ അവിടെ എങ്ങനെയാണ് ഒരു വോട്ട് ബാങ്കിനെ രൂപപ്പെടുത്തുന്നത്, ആ വോട്ട് ബാങ്ക് എങ്ങനെയാണ് ഒരു പ്രത്യേക കക്ഷിക്ക് അനുകൂലമായിട്ട് വരുന്നത് എന്നൊക്കെയുള്ളത് പഠിക്കപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ പഠിക്കപ്പെട്ടുള്ള പല ആളുകളും പറയുന്നത് ഇത് കൃത്യമായിട്ട് ഉണ്ടാക്കുന്ന കലാപങ്ങളാണ് എന്നാണ്. എന്നുവെച്ചാൽ വർഗീയ കലാപങ്ങളെ ഇലക്ഷനിൽ വോട്ട് നേടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വിടുകയാണ് ചെയ്യുക. ഇപ്പോൾ ഗുജറാത്തിലെ ഗോദ്ര സംഭവം നമുക്കെടുത്താൽ ഇപ്പോൾ നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിട്ട് വന്ന് വലിയ പോപ്പുലറൊന്നുമല്ലായിരുന്ന ഒരു മുഖ്യമന്ത്രിയെ പെട്ടെന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുത്തത് അവിടെ ഉണ്ടായ കലാപമാണ്. അതിനെ സംബന്ധിച്ച് പലതരത്തിലുള്ള ഇതുണ്ട്, നമുക്ക് ഒരാളെ മാത്രമായിട്ട് കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. പലതരത്തിലുള്ള നറേറ്റീവ്സ് അവിടെയുണ്ട്. അപ്പോൾ ഒരു ഒറ്റ തെരഞ്ഞെടുപ്പ് വന്നാൽ എന്താ ഉണ്ടാവുക? നമ്മളിതിനെ നെഗറ്റീവ് സൈഡിൽ നിന്ന് പരിശോധിച്ചാൽ ഒറ്റ തെരഞ്ഞെടുപ്പ് വന്നാൽ എന്താ ഗുണം? ഒറ്റ കലാപം നടത്തിയാൽ മതി, അല്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടാക്കിയാൽ മതി. കേരളം തൊട്ട് കന്യാകുമാരി തൊട്ട് കശ്മീർ വരെ ആളുകൾക്ക് ഫീൽ ചെയ്യുന്ന ഒരൊറ്റ വിഷയം തൊടുത്തു വിട്ടാൽ ഈ സംഭവമാകെ ഒരാൾക്ക് അനുകൂലമായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ പുൽവാമ സംഭവം, പട്ടാളക്കാർ കൊല്ലപ്പെട്ടത് ഒരു വലിയ രാഷ്ട്രീയ സംഭവമായിരുന്നു. അത് രാഷ്ട്രീയമായിട്ട് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചാണ്, വോട്ട് സമാഹരിക്കപ്പെടാൻ കാരണമായതാണ്. അത് ഉണ്ടാക്കിയതാണെന്ന് വിമർശിക്കുന്ന ആളുകളുണ്ട്, നമ്മളത് എടുക്കണ്ട, നമ്മളത് മാറ്റിവെക്കുക. അത് നമ്മുടെ രക്തസാക്ഷികളായിട്ടുള്ള പട്ടാളക്കാരുടെ കാര്യമല്ല, വൈകാരികമായ കാര്യമല്ല, അത് മാറ്റിവെക്കുക, നമ്മളതൊന്നും പറയുന്നില്ല. പക്ഷേ അത്തരമൊരു സംഭവം ഉണ്ടായാൽ ഒറ്റ തെരഞ്ഞെടുപ്പിനെ മുഴുവനായിട്ട് അത് സ്വാധീനിക്കും. അപ്പോൾ ഒരു വിഷയം ഒരു സമയത്ത് തൊടുത്തു വിട്ടാൽ ഇന്ന സ്ഥലത്ത് വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്ന ഒരു ചിന്തയാണ് BJPയുടെ ഉള്ളിൽ ഇതിനുവേണ്ടി വർക്ക് ചെയ്യുന്നത്. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചെലവ്, ഇതിന് ഇവർ പറഞ്ഞിരിക്കുന്ന ചെലവ് എന്നാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പുകൾക്ക് വലിയ ചെലവാണ്, അതുകൊണ്ട് ചെലവ് കുറക്കണം എന്നാണ്. സേതുവേട്ടൻ പറഞ്ഞു, ചെലവ് കുറയാനൊന്നും പോകുന്നില്ല, തെരഞ്ഞെടുപ്പുകൾ ആവർത്തിച്ചിട്ടുണ്ടാകും. പക്ഷേ ചെലവ് കൂടിയാൽ എന്താണ്? ഒരു നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് അവിടുത്തെ ജനാധിപത്യം നിലനിർത്തുക, അല്ലെങ്കിൽ അവിടുത്തെ ഭരണ സംവിധാനത്തെ നിലനിർത്തുക എന്നത്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലത്തെ പരിപാടിയാണ്. ഭക്ഷണം കഴിക്കുന്നതിന് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് എടുക്കേണ്ടുന്ന ഭക്ഷണം എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാഥമികമായിട്ടുള്ള കാര്യമാണ് ഈ ജനാധിപത്യത്തിലെ തെരഞ്ഞെടുപ്പ്, രാജ്യത്തെ തെരഞ്ഞെടുപ്പ്. അതിന് എത്ര പൈസ ചിലവാക്കുന്നു എന്നുള്ളത് അത്രയും പൈസ ചിലവാക്കേണ്ടതാണ്.
പൊളിഞ്ഞു വീഴാർ നമ്മുടെ വീട്, നമ്മൾ താമസിക്കുന്ന വീട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് സാമ്പത്തികമില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ പൈസ ചെലവിടാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാതിരുന്നാൽ ആ വീട് വീണ് പോകും, അത്രയേ ഉള്ളൂ, വീട് തകർന്നു പോകും. നിങ്ങൾ സമയാസമയത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയില്ലെങ്കിൽ അതിന് ആവശ്യമായ പൈസ കോടിക്കണക്കിന് രൂപ അങ്ങോട്ട് ചെലവഴിച്ചിട്ടില്ലെങ്കിൽ അത് അങ്ങനെ ചെലവഴിച്ച് നടപ്പാക്കേണ്ട ഒരു പരിപാടിയാണ്, ചെലവ് കുറക്കേണ്ട പരിപാടിയല്ല. ഇഷ്ടം പോലെ പൈസ ചെലവഴിച്ച് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ ചെലവഴിച്ച് നടത്തേണ്ട ഒരു പരിപാടിയാണിത്. അപ്പം ചെലവ് കുറക്കുന്നത് ഞങ്ങളുടെ ഉദ്ദേശമാണ് എന്ന് പറയുന്നതിനെ വിശ്വസിക്കാനേ പാടില്ല ജനം. കാരണം ചെലവ് കുറക്കണ്ട, ചെലവ് കൂട്ടിയിട്ട് തന്നെയാണ് പോകേണ്ടത്. പിന്നെ 21 കോടി പ്രോഫിറ്റുള്ള കമ്പനി 1400 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായിട്ട് കൊടുക്കുന്ന ഒരു രാജ്യത്ത് ഇതിന് മാത്രം എന്തിനാണ് ചെലവ് നിങ്ങൾ ഇതാക്കുന്നത്? പ്രധാനമന്ത്രിയുടെ സെൽഫി പോയിന്റ് 1.5 ലക്ഷമോ 6 ലക്ഷമോ ചിലവാക്കാൻ പറ്റുന്നൊരു രാജ്യത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മാത്രം എന്തിനാണ് നിങ്ങൾ ചെലവിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്? അപ്പോൾ ചെലവ് എന്നത് ഇതിൻ്റെ മിനിമം സംഗതിയാണ്. തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാതെ അത് ജനങ്ങളാരും ആവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങളുടെ ചെലവ് കുറച്ച് തരൂ എന്ന്. ജനങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്ന ആളുകൾ അവരവരുടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി എത്രമാത്രം പൈസ ചിലവാക്കുന്നുണ്ടെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ചെലവ് എന്നതൊക്കെ വെറുതെ ചുമ്മാ ആളുകൾ പറയുന്നതാണ്. അപ്പോൾ ഈ വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്ന പരിപാടി അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊക്കെ എതിർക്കുക ചെയ്തിരിക്കുന്നത്. 47 പാർട്ടികളുടെ അഭിപ്രായം തേടി 47 പാർട്ടികളുടെ അഭിപ്രായം പറഞ്ഞു. അതിനകത്ത് കോൺഗ്രസും CPM-ഉം CPI-യും പിന്നെ പ്രധാനപ്പെട്ട പല പാർട്ടികളും പറ്റില്ല എന്ന് പറഞ്ഞു.
15ഓളം പാർട്ടികൾ.
പിന്നെ BJP-യും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകൾ മാത്രമാണ് ഇതിനെ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞത്. പിന്നെ അതുകൊണ്ട് തന്നെ ഇത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ BJP സർക്കാർ എല്ലാ കാര്യത്തിലും ചെയ്യുന്നത് പോലെ എല്ലാവരോടും ചർച്ച ചെയ്ത് നമ്മളിപ്പോൾ പ്രാഥമികമായിട്ട് നമ്മളെപ്പോലെ ഒരാൾക്ക് തന്നെയും പറയാൻ പറ്റുന്ന ഈ പോയിന്റുകൾ പോലും പരിശോധിക്കാതെയാണ്, ഈ പോയിന്റുകൾ മുന്നോട്ട് വെച്ച് ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകാതെയാണ് ഇവരിപ്പോൾ ഈ സമിതി റിപ്പോർട്ടായിട്ട് പോയത്. അതിനകത്ത് ഒരു പോയിന്റ് കൂടിയുള്ള രാംനാഥ് കോവിന്ദ് രാഷ്ട്രപതി സ്ഥാനത്തിരിക്കുന്ന ഒരാളെയാണ്, ഇരുന്നിരുന്ന ഒരാളെയാണ് ഈ സമിതിയുടെ അധ്യക്ഷനായിട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന ആളുകളെ രാജ്യത്തെ സർക്കാർ ഭരണകൂടം അവരുടെ പരിപാടി നടപ്പാക്കുന്നതിൻ്റെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന മാനേജർമാരാക്കിയിട്ട് കൊണ്ടുവരിക എന്ന ഒരു ശരിയല്ലാത്ത കാര്യം കൂടെ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അത് കൃത്യമായിട്ട് 18,000 പേജോ മറ്റോ ഉണ്ട് അത് എഴുതിയിട്ട് ഇന്ന സാധനമാണെന്ന് പറഞ്ഞ് കൊടുത്തത്. ഇത് നടപ്പാക്കുമായിരിക്കും ഇവർ. കാരണം എന്ന് വെച്ചാൽ നടപ്പാക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം പൊതുവിൽ ഇപ്പോഴെങ്കിലും ഉണ്ട്. പക്ഷേ അപ്പോഴും ഈ ജനാധിപത്യത്തിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ നേരത്തെ കണ്ടതുപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേം കഴിഞ്ഞാൽ വീണ്ടും ഇത് കറങ്ങിത്തിരിഞ്ഞ് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതിൻ്റെ കൂട്ടത്തിൽ പറയാവുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു presidential form of government indirectly കൊണ്ടുവരുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതായത് നിങ്ങൾക്ക് പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെ ഒരൊറ്റ ദിവസം ഒരൊറ്റ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഇതിലെന്ന് പറഞ്ഞാൽ ഈ ഒരു അപ്പോൾ ഒരു വ്യക്തി, അപ്പം പ്രധാനമന്ത്രി തന്നെയാവും നാളെ ഒരു പക്ഷേ ഈ പറഞ്ഞ പഞ്ചായത്തിൽ പോലും വോട്ട് ചോദിക്കുന്നത്. ആ നിലയിലുള്ള ഒരൊറ്റ ആളിന് അങ്ങനെയുള്ള ഒരു വലിയ പേഴ്സണാലിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു രാഷ്ട്രീയം ഇവിടെ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പേഴ്സണാലിറ്റി ഓറിയൻറ്റഡ് രാഷ്ട്രീയം, ഇപ്പോൾ അമേരിക്കൻ സിസ്റ്റം, നമുക്ക് BJPക്ക് നേരത്തെ തന്നെ ആഗ്രഹമുള്ളതാണ് നമ്മുടെ പാർലമെൻ്ററി സിസ്റ്റത്തിന് പകരം പ്രസിഡൻഷ്യൽ സിസ്റ്റമാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി എന്നിവിടെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയെ നമുക്ക് കാണാനാവും. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൽ ഫെഡറൽ സംവിധാനമായിട്ട് ബന്ധമുള്ള കാര്യം, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവർ പറയുന്ന പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഇത്തരം തെരഞ്ഞെടുപ്പുകളിൽ ഇവരുടെ ഇതിനെല്ലാം തന്നെ ഏകീകൃതമായ മറ്റേ വോട്ടേഴ്സ് പട്ടികയും മറ്റുമെല്ലാം വേണം. അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ സംസ്ഥാന നിയമസഭകൾ അതിൻ്റേതായിട്ടുള്ള അമെൻമെൻറ്റുകൾ നടത്തണം അതിൻ്റെ വകുപ്പുകളനുസരിച്ചിട്ട്. അത് ആ സംസ്ഥാന വകുപ്പ്, അത് സംസ്ഥാനങ്ങളുടെ ഈ അമെൻമെൻറ്റ് വേണ്ടതുള്ളതുകൊണ്ടാണ് ഇപ്പോൾ അത് തൽക്കാലം വേണ്ട, ആദ്യഘട്ടത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുക. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടത്തുന്നത് തന്നെ ഈ ഓരോ ലെജിസ്ലേച്ചറിൻ്റെ കാലാവധി ഉണ്ടല്ലോ. ഇപ്പോൾ ഇടയ്ക്ക് കാലാവധി നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് നടത്തി അടുത്ത 5 വർഷം വരെ നിലനിൽക്കണമല്ലോ. അത് എനിക്ക് തോന്നുന്നു ആർട്ടിക്കിൾ 172 മറ്റോ ആണെന്ന് തോന്നുന്നു ആ നിയമം. ആ നിയമം ഭേദഗതി ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ആ നിയമവും പാർലമെൻറ്റിൻ്റെ ഈ പറഞ്ഞ ഈ കാലാവധിയുടെ നിയമവും ഭേദഗതി ചെയ്യാനായിട്ട്. പക്ഷെ ആ ഭേദഗതിക്ക് സംസ്ഥാനങ്ങളുടെ അനുമതി വേണ്ട എന്നുകൂടെ, സംസ്ഥാനങ്ങളുടെ അനുമതി വേണ്ട എന്നുകൂടെ ഇവർ പറയുന്നുണ്ട്.
അതെ അതെ, അതാണ്.
അപ്പം ഒരർത്ഥത്തിൽ സംസ്ഥാനങ്ങളെ രാഷ്ട്രീയമായിട്ട് കൂടുതൽ കൂടുതൽ എന്താ പറയുന്ന ദുർബലമാക്കുന്ന ഒരു ആൻറ്റി ഫെഡറലായിട്ടുള്ള ഒരു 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 തത്വം ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് വേറൊരു കാര്യം. പിന്നെ ഈ ഈ ഇപ്പം ഈ എന്താ നേരത്തെ തന്നെ ഇപ്പം തന്നെ ഇവർ വളരെ ഓപ്പണായിട്ട് പറയുന്ന ഒരു സാധനമാണ് ഈ വളരെയധികം വിമർശനമാണ് ഡബിൾ എൻജിൻ ഗ്രോത്ത് എന്നുള്ളത്. കാരണം ഒരു ഡബിൾ എൻജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംസ്ഥാനങ്ങളും ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് സംസ്ഥാനങ്ങളിൽ കേന്ദ്രത്തിനോട് തുല്യമായ അധികാരവും ഇതുമുള്ള ഇതാണ്. കാരണം ആ പ്രത്യേക പ്രദേശത്തെ രാഷ്ട്രീയവും സാമൂഹികവും മറ്റുമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് അവിടുത്തെ രാഷ്ട്രീയം വന്നിട്ടുള്ളത്. അങ്ങനെയാണ് പ്രാദേശികമായിട്ടോ അല്ലാതെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ വരുന്നത്. അപ്പോൾ ആ പാർട്ടികളുടെ ആ തരത്തിലുള്ള രാഷ്ട്രീയ എക്സിസ്റ്റൻസിനെ തന്നെ നിഷേധിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് ഈ ഡബിൾ എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതായത് നിങ്ങൾ ഈ BJPയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടും രാഷ്ട്രീയ വിശ്വാസവും ഇല്ല കേരളം അല്ലെങ്കിൽ തമിഴ്നാട് അല്ലെങ്കിൽ ഇപ്പം കർണാടക അല്ലെങ്കിൽ പശ്ചിമ ബംഗാൾ, ഇവിടെയുള്ള ചരിത്രപരമായിട്ടുള്ള പല കാരണങ്ങളുടെയും പേരിലാണ് ഇവിടെ ഈ തരത്തിലുള്ളൊരു രാഷ്ട്രീയ സാമൂഹിക ഐക്യം നിലനിൽക്കുന്നത്. അതിനെ മുഴുവൻ മറികടന്നും കൊണ്ട് ഒരു ഡബിൾ എഞ്ചിൻ ഗ്രോത്ത് എന്ന് പറയുന്നത്, നിങ്ങൾ കേരളത്തിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വികസനമില്ല, നിങ്ങളുടെ സാധനങ്ങൾ ഞങ്ങൾ തരത്തില്ല, അല്ലെങ്കിൽ ഈ നിലയിലുള്ളൊരു ഡിസ്ക്രിമിനേഷൻ്റെ ഇത് അത്തരമൊരു പ്രക്രിയയെ വീണ്ടും ശക്തിപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ളൊരു സംഭവമാണ് നമ്മുടെ ഒരു ഇന്ത്യൻ പോളിറ്റി എന്ന് പറയുന്ന അതിൻ്റെ വൈവിധ്യങ്ങൾ, അതിൻ്റെ ഈ പറയുന്ന ഈ വ്യത്യസ്തങ്ങളായ ഒരുപാട് സാമൂഹികവും സാമ്പത്തികമായിട്ട് പശ്ചാത്തലം, ഇതിനെ എല്ലാത്തിനെയും അവഗണിക്കുകയും ഇതിനെ ഒരു സിംഗിൾ ട്രാക്കിൽ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സംവിധാനമായിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ മാറ്റുന്നതിൻ്റെ ഒരു അതിന് നിയമപരമായ പ്രാബല്യം കൊടുക്കുന്ന ഒരു ഏർപ്പാടാണിതെന്നാണ്.
സനീഷേട്ടൻ, ചെലവിൻ്റെ കാര്യം സനീഷേട്ടൻ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ സർക്കാർ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു വാദമാണ് ഉദ്യോഗസ്ഥരുടെ സമയം ജനങ്ങൾക്ക് അനുകൂലമായ രീതിയിലേക്ക് വിനിയോഗിക്കുന്നതിന് വേണ്ടി മാറ്റാനും കൂടി ഈ ഒറ്റ തെരഞ്ഞെടുപ്പ് കൊണ്ട് സാധിക്കുമെന്ന്. ഇതുകൊണ്ടുള്ള വേറെ മറ്റു ചില പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ പ്രാദേശിക പ്രശ്നങ്ങളിലേക്ക് ഒറ്റ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ പ്രാദേശിക പ്രശ്നങ്ങൾ സർക്കാർ അഡ്രസ്സ് ചെയ്യുന്നത് പരിമിതപ്പെടുമെന്നുള്ള കാര്യമാണ്. മാത്രമല്ല, ഒരു 5 കൊല്ലത്തെ ഗ്യാപ്പ് വരുമ്പോൾ ഉള്ള ഓരോ സ്റ്റേറ്റുകളുടെ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ ഇടയ്ക്കിടെ ഇലക്ഷൻ വരാതിരിക്കുന്നത് കൊണ്ട് തന്നെ അതും അഡ്രസ്സ് ചെയ്യുന്ന കാര്യത്തിൽ വീഴ്ച വരുമെന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ചർച്ചയാവാത്തത് എന്തുകൊണ്ടായിരിക്കും?
അതാണ് അതിൽ ഈ ഉദ്യോഗസ്ഥരുടെ കാര്യമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഉദ്യോഗസ്ഥരുടെ പണി ഇതാണല്ലോ. അതായത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ അധികാരത്തിലേക്ക് ഭരണത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ടൈമാണ് ആ ഉദ്യോഗസ്ഥരുടെ പണി, അതാണല്ലോ വേണ്ടത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ പ്രാദേശികമായ വിഷയങ്ങൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ നാളെ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ 20 നിയമസഭാ മണ്ഡലങ്ങളിൽ കേരളത്തിൽ ദേശീയ രാഷ്ട്രീയമായിരിക്കും ചർച്ചയാവുക. CAA വിഷയം പ്രധാനപ്പെട്ട ഒരു വിഷയമായിരിക്കും, നമുക്കറിയാം. നിയമസഭാ ഇലക്ഷൻ നടക്കുമ്പോൾ പക്ഷേ ഇതായിരിക്കില്ല. നിയമസഭാ ഇലക്ഷൻ നടക്കുമ്പോൾ സിദ്ധാർത്ഥൻ കൊല്ലപ്പെട്ടത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായിരിക്കും ആളുകൾക്ക് വോട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ ഒരു നിയമസഭാ മണ്ഡലത്തിലെ പിന്നെ പൈപ്പ് പൊട്ടിയതടക്കമുള്ള കാര്യങ്ങൾ അവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചയായിരിക്കും. അപ്പം മനുഷ്യർക്ക് അവരുടെ പ്രാദേശികമായ സർക്കാരുകളെ തിരഞ്ഞെടുക്കാനുള്ള വിഷയം നിശ്ചയിക്കാനും അവരുടെ ദേശീയ സർക്കാരിനെ തിരഞ്ഞെടുക്കാനുള്ള വിഷയം നിശ്ചയിക്കാനുമുള്ള അധികാരമാണ് ഇപ്പം നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇവർ ഈ വൺ നാഷൻ വൺ ഇലക്ഷൻ കൊണ്ടുവരുന്നതോട് കൂടിയിട്ട് ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്നുണ്ടാക്കപ്പെടുന്ന ഒരു പ്രത്യേക പ്രധാനപ്പെട്ട വലിയ വിഷയം എല്ലാവരെയും സ്വാധീനിക്കുന്ന വിധത്തിലേക്കാവുകയാണ് ചെയ്യുക. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു വിഷയം ആർക്കാ ഉണ്ടാക്കാൻ പറ്റുക? അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കാൻ പറ്റുക ഏറ്റവും ശക്തിയുള്ള പാർട്ടിക്കായിരിക്കും. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ആൾക്ക് BJPക്ക്. അതുകൊണ്ടാണ് അവരത് കൊണ്ടുവരുന്നത്. അതായത് അതെങ്ങനെയാണ് ഈ ലെവൽ പ്ലേയിങ് ഫീൽഡ് എന്നൊരു സംഗതിയുണ്ട് ജനാധിപത്യത്തിൽ. അതായത് എല്ലാവരും നമ്മൾ മൂന്നുപേരും മത്സരിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നുപേർക്കും സമന്മാരായിട്ട് മത്സരിക്കാനുള്ള ഒരു അവകാശം കിട്ടണം. ചിലപ്പോൾ ഞാൻ പ്രധാനമന്ത്രി, ഞാൻ കുറച്ചുകൂടെ വലിയൊരാളായിരിക്കാം, എൻ്റെ പാർട്ടി കുറച്ചുകൂടെ ശക്തമായിരിക്കാം, പക്ഷേ എന്നോടൊപ്പം നിന്ന് മത്സരിക്കാനുള്ള പ്ലേയിങ് ഫീൽഡ് ലെവലാക്കി വെക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണ് ഈ ജനാധിപത്യ സംവിധാനത്തിനുള്ളത്. പക്ഷേ അത് നടക്കില്ല. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കൂ, ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിവരങ്ങൾ നമുക്ക് മുന്നിലുണ്ടല്ലോ. ഇലക്ട്രൽ ബോണ്ടിൽ 1600 കോടി രൂപയാണ് രണ്ടാമത് കൂടുതൽ കിട്ടുന്ന തൃണമൂൽ കോൺഗ്രസിന് ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയതെങ്കിൽ, 1300 കോൺഗ്രസിന് കിട്ടിയതെങ്കിൽ 6000-ലേറെ കോടി രൂപയാണ് BJP കിട്ടുന്നത്. ഇതെല്ലാത്തിലും ഉണ്ട്. അതായത് ഇവർക്ക് ഈ അധികാരത്തിൻ്റെ രണ്ട് തവണയായിട്ട് ഇരുന്നുകൊണ്ടും ആ അധികാരം നന്നായിട്ട് ദുരുപയോഗം ചെയ്യുന്നതുകൊണ്ടും ഇവർക്ക് നല്ല ശക്തിയുണ്ട്. എന്നുവെച്ചാൽ കോൺഗ്രസിൻ്റെ നേതാക്കളെ മുഴുവൻ പൈസ കൊടുത്തും ഭീഷണിപ്പെടുത്തി ഇങ്ങോട്ട് വിളിക്കുന്നു, പ്രതിപക്ഷ പാർട്ടികളെ മുഴുവൻ വിചാരിക്കുന്നു, ഇവർ വിചാരിച്ച വിഷയങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, ഇവർ വിചാരിച്ച പൈസ ഇഷ്ടംപോലെ പൈസ അവരുടെ കയ്യിലുണ്ട്, ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പൈസ അവരുടെ കയ്യിലുണ്ട് നമുക്കറിയാം. അപ്പോൾ ഈ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാണ്ടായി. എന്നുവെച്ചാൽ നിങ്ങളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും 2029 ഈ ഏകീകരിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന വിഷയങ്ങൾ നിശ്ചയിക്കാവുന്ന അത്രക്ക് പവർഫുള്ളാണ് BJP. അവർക്ക് പവർഫുള്ളാകുന്ന വിധത്തിൽ പൈസയും അവരുടെ കയ്യിലുണ്ട്. ഇതിൽ മോദിയുടെയും BJPയുടെയും മാതൃകകളിലൊന്ന് റഷ്യയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. റഷ്യയിൽ പുടിൻ 10-35 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുക, വ്ളാഡിമിർ പുടിൻ. അവിടെ നമ്മൾ വിചാരിക്കുക പുടിൻ മാത്രമാണ് ഏകാധിപതിയായിട്ട് ഭരിക്കുകയാണെന്ന്. അങ്ങനെയല്ല, അവിടെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അവിടെ മറ്റു പാർട്ടികളുണ്ട്. പുടിൻ്റെ യുണൈറ്റഡ് റഷ്യ എന്ന് പറഞ്ഞ പാർട്ടി അവിടെ ഉണ്ടെങ്കിലും അത് പക്ഷേ PT ഉഷയും നമ്മൾ ഓടുന്ന പോലെയാണ്. ഞാനും മിശ്രയും കെ സേതുവേട്ടനും PT ഉഷയും കൂടി ഓടുമ്പോൾ PT Usha നമ്മളെക്കാൾ എത്രയോ കിലോമീറ്റർ മുന്നിലായിരിക്കും, ബാക്കി നമ്മൾ പിന്നിൽ എല്ലാവരും കൂടെ ഇങ്ങനെ ഓടുന്നു. അതാണ് അവിടുത്തെ സ്ഥിതി. യുണൈറ്റഡ് റഷ്യ എന്ന് പറഞ്ഞാൽ ഈ പുടിൻ്റെ പാർട്ടി അതിശക്തമായിട്ട് നിൽക്കുന്നു. ഇവർ തെരഞ്ഞെടുപ്പ് നടത്തും, തെരഞ്ഞെടുപ്പ് കൃത്യമായിട്ട് നടത്തും, കൃത്യമായിട്ടെന്നല്ല തെരഞ്ഞെടുപ്പ് നടത്തും, പക്ഷേ എന്നിട്ട് ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കുന്നു എന്ന് പറയും.
അതെ അതെ,
ഇപ്പോൾ നമ്മുടെ തുർക്കിയിൽ എർദോഗൻ ഇത് ഏതാണ്ട് ഇതേ പരിപാടിയാണ് അവിടെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ലോകത്തിൻ്റെ പല ഭാഗത്തും ഈ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ അവരവരുടെ അധികാരം ഉറപ്പിക്കാൻ, ജനാധിപത്യമാണ് എന്ന് പുറത്ത് പറയാൻ അവരവരുടെ അധികാരം ഉറപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണിത്. ഇത് പല പാർട്ടികളുണ്ട്. ഇപ്പോൾ റഷ്യയിൽ കഴിഞ്ഞ തവണ നോബൽ സമ്മാനം കിട്ടിയത് അവിടുത്തെ ഒരു പത്രക്കാർക്കാണല്ലോ. ആ പത്രക്കാർ യാബ്ലോക്കോ എന്നോ മറ്റോ പേരുള്ളൊരു പാർട്ടിയിൽ അംഗമാണെന്ന് അതേപ്പറ്റി വായിച്ചപ്പോൾ ഞാൻ വായിച്ചു. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടി അവിടെയുണ്ട്. ആ ചെറിയ ശതമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്,
അതുകൊണ്ട് അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, അതിന് മറ്റേ പാർലമെന്റൽ റെപ്രസെൻറ്റേഷനൊക്കെ ഉണ്ട്.
റെപ്രസെൻറ്റേഷനുണ്ട്, റെപ്രസെൻറ്റേഷനും ഉണ്ട്. അവർക്കിപ്പോൾ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, 100 പേരുണ്ടെങ്കിൽ അതിനകത്ത്
എനിക്ക് തോന്നുന്നു പ്രധാന പ്രതിപക്ഷം അവരാണെന്ന് തോന്നുന്നു.
4-5 ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ ഈ ഒരു നമ്മളെ പ്രഷർ കുക്കറിലെ പ്രഷർ പുറത്തേക്ക് പോകാനുള്ളൊരു വാൽവായിട്ട് വെക്കുകയും ഇവർ അതിശക്തമായിട്ടുള്ള ഏകാധിപത്യ ഭരണം നടത്തുകയും ചെയ്യുക. അതാണ് ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ BJPയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഒരു കാര്യം കൂടെ, അതായത് അവിടെ പോലും അത് നടക്കും. എന്തുകൊണ്ടെന്നാൽ ഒരു യുനാനിമസ് ആയിട്ടുള്ളൊരു സ്വഭാവം ഇപ്പോഴത്തെ റഷ്യക്ക് ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ബേസിക്കലി വൈറ്റ് റഷ്യൻ എന്ന് പറയുന്ന അവരാണ് അതിൻ്റെ എത്നിക് മെജോറിറ്റി, അവർക്കാണ് അതിന്.
വൈറ്റ് റഷ്യ എന്ന് പറയുന്ന
പിന്നെ ഈ ചെറിയ പ്രാന്തപ്രദേശങ്ങളിലാണ് അവിടെ ഉള്ളത്,
ചെറിയ നേരത്തെയുള്ള സോവിയറ്റ് യൂണിയനെ പോലെ വലിയ വ്യത്യാസമുള്ള ആളുകൾ രാജ്യങ്ങളില്ല, ഏതാണ്ട് ഒരേപോലുള്ള സമാനമായിട്ടുള്ള കാര്യം.
ആളുകളില്ല.
ഒരർത്ഥം ഒരു പരിധിവരെ വേണമെങ്കിൽ നമുക്ക് തുർക്കീനെ പറ്റിയൊക്കെ അങ്ങനെ പറയാം. പക്ഷേ ഇന്ത്യ എന്ന് വെച്ചാൽ വേറൊരു രാജ്യമാണ്,
പിന്നെ പോപ്പുലേഷൻ വളരെ കുറവാണല്ലോ നമ്മളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്, വളരെ കുറവല്ലേ,
വളരെ കുറവാണ്. അല്ല, തുർക്കിയെ പറ്റിയും അങ്ങനെ പറയാൻ പറ്റില്ല. തുർക്കിയും ഏതാണ്ട് നമ്മളെ പോലെ വലിയ ഡിഫറൻസ് ഉള്ളൊരു രാജ്യമാണെന്ന് തോന്നുന്നു.
ഡിഫറൻസ് ഉള്ള രാജ്യമാണ്.
അപ്പോൾ നമ്മുടേതെന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു ആദിവാസി മേഖലയിൽ താമസിക്കുന്ന ആളും അല്ലെങ്കിൽ കേരളത്തിലെ ഒരു പിന്നെ മതന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു സ്ത്രീയും പിന്നെ നോർത്തിലൊരു മത ഭൂരിപക്ഷത്തിൽപ്പെട്ട ഒരു പുരുഷനും തമ്മിലൊന്നും പ്രത്യേകിച്ച് ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരുപാട് അവർ സങ്കടപ്പെടുന്നവരുടെ നമ്മുടെ പിന്നെ കല്യാണം, വിവാഹം, മരണം, മരണാനന്തര ചടങ്ങുകൾ എന്നൊക്കെ പറഞ്ഞ് എല്ലാ തരത്തിലും വ്യത്യസ്തരായിട്ടുള്ള ഒരു സൊസൈറ്റിയെ ഒറ്റയടിക്ക് ഇങ്ങനെ നൂലിൽ കോക്കുക എന്ന് പറയുന്നത് നടക്കില്ല. അത് അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് നേരത്തെ എല്ലാ തരത്തിലും ബഹുസ്വരത വേണം എന്നുള്ളത് നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഇത് വിചാരിച്ചിരുന്നത്. ഞാനൊക്കെ സ്കൂൾ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് വരുമ്പോൾ അതുണ്ടോ എനിക്കല്ല ഉണ്ടാവുമായിരിക്കും. ഞാനൊക്കെ സ്കൂൾ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കണ്ണടച്ച് പറയാൻ പറ്റുന്നൊരു കാര്യം നാനാത്വത്തിൽ ഏകത്വമുള്ള രാജ്യമാണ് ഇന്ത്യ എന്നാണ്. ഇപ്പോൾ ഇവർ ഈ പിന്നെ ഏകത്വം മാത്രം മതി, നാനാത്വം വേണ്ട. നാനാത്വം ഇല്ലാത്ത ഏകത്വത്തെ അടിച്ചേൽപ്പിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, അതിൽ കൂടുതൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇലക്ടറൽ ഡെമോക്രസീസ് ഇലക്ടറൽ ആട്ടോക്രസീസായി മാറുന്നു എന്ന് പറയുന്നത് വളരെ ഇതായിട്ട് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യ ഒരു ഇലക്ടറൽ ആട്ടോക്രസി ആണെന്നാണ് പല അന്താരാഷ്ട്ര ഏജൻസികൾ, ഇത്തരം വിഷയങ്ങളിൽ ഗഹനമായി പഠിക്കുന്ന ഏജൻസികൾ പറയുന്നത്. ഓൾറെഡി നമ്മളൊരു ഇലക്ടറൽ ആട്ടോക്രസിയായി കഴിഞ്ഞു എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സിന് ഒന്നുകൂടെ ഭരണഘടനാപരമായിട്ട് തന്നെ ദൃഢീകരിക്കാനുള്ള ഒരു ചുവടുവയ്പ്പ് കൂടിയാണ് ഇവർ നടത്തുന്നത്. പിന്നെ ഇതിൽ ഈ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന പോലെയല്ല, ഇപ്പം ഈ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു മീഡിയയുടെ കോൺസെൻട്രേഷനും കൂടെ, അത് നമ്മൾക്കില്ലാത്ത ഒരു പ്രധാന, അത് BJPയുടെ ഈ കാര്യങ്ങളിൽ വഹിക്കുന്ന പങ്ക് വളരെ കൃത്യമാണ്.
അതെ അതെ, പ്രധാനപ്പെട്ടതാണത്.
കാരണം ഈ ഇപ്പോൾ ഉദാഹരണത്തിന് പൊളിറ്റിക്സ് ആഫ്റ്റർ ടെലിവിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അരവിന്ദ് രാജഗോപാലിൻ്റെ ഒരു പഠനമുണ്ട്, 2000-ൽ വന്നതാണ്. അതായത് നമ്മുടെ രാമായണം മഹാഭാരതം ടെലിവിഷൻ സീരിയലുകളിൽ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുന്നതും BJPയുടെ വളർച്ചയും തമ്മിലുള്ള ഒരു കോറിലേഷനെ അനലൈസ് ചെയ്യുന്നൊരു സാധനമാണ്. വളരെ ബ്രില്യൻ്റായ ഒരു പഠനമാണത്. അപ്പോൾ അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയുള്ള നിലയിലാണ് ഇന്ന് ഇൻ്റർനെറ്റും മറ്റും ഉപയോഗിച്ചിട്ടുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വന്നിട്ടുള്ളത്. അവർക്ക് ഒരു ദിവസം കൊണ്ടൊരു ഇഷ്യൂവിനെ ഉണ്ടാക്കാനും ഒരു ഇഷ്യൂവിനെ അല്ലെങ്കിൽ തിരസ്കരിക്കാനും പറ്റും.
അല്ല സേട്ട് ഇപ്പോൾ പറഞ്ഞിട്ട് ഇപ്പം തന്നെ ഈ ഇലക്ഷൻ തൊട്ട് മുമ്പായിട്ട് 5 ഓ 6 പ്രോപ്പഗണ്ട പടങ്ങൾ, സിനിമകൾ ഇറങ്ങുന്നുണ്ട്.
ആ ഇറങ്ങുന്നുണ്ട്.
ഇപ്പോൾ JNU നമ്മൾ ട്രെയിലർ കണ്ടല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ ഈ ഒറ്റ കേരള സ്റ്റോറി ഒറ്റ ഇലക്ഷൻ വരുമ്പോൾ ഈ കയ്യിലുള്ള കാശെടുത്തിട്ടൊരു 15 പ്രോപ്പഗണ്ട പടം ഇറക്കിയാൽ വോട്ട് അവിടെ ആയി കഴിഞ്ഞു.
കേരള സ്റ്റോറിയൊക്കെ പോലെ.
വോട്ട് അവിടെയാണ്. അപ്പം അങ്ങനെയുള്ള വലിയൊരു, അതായത് സാങ്കേതികവിദ്യയുടെ സഹായത്തോടു കൂടിയിട്ട് ചില വിഷയങ്ങളെ, ഇല്ലാത്ത വിഷയങ്ങളെ പർവ്വതീകരിക്കുകയും യഥാർത്ഥ വിഷയങ്ങളെ തമസ്കരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു പൊളിറ്റിക്സ് കൂടെ നടക്കുന്നുണ്ട്.
അതിനകത്ത് ഒരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ചാൽ, ഇലക്ഷൻ എന്ന് വെച്ചാൽ ആളുകളെ തിരഞ്ഞെടുത്തിട്ട് ഭരിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമല്ല. ഒരു സൊസൈറ്റിക്കകത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഉള്ള സൊസൈറ്റിക്കകത്ത് രാഷ്ട്രീയമായ ചർച്ചകൾ, നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ, കാലം മാറുന്നതിനനുസരിച്ചുള്ള മൂവ്മെൻറ്റ്സ്, ഇതിനെക്കുറിച്ചൊക്കെ വലിയ ചർച്ച നടക്കുന്നൊരു പൊളിറ്റിക്കൽ ഡിബേറ്റ് വേദി കൂടിയാണ് തെരഞ്ഞെടുപ്പ്. അതായത് നമ്മൾ പോയിട്ട് വോട്ട് ചെയ്യുന്നു, ആളുകളെ തിരഞ്ഞെടുക്കുന്നു എന്ന പരിപാടി മാത്രമല്ല, അതൊരു പൊളിറ്റിക്കൽ ഡിബേറ്റ് ഹോളാണ് നമ്മുടെ ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ഉണർന്ന് ഏറ്റവും താഴെ തട്ടിലെ ജനങ്ങളടക്കം, അതുവരെയൊന്നും രാഷ്ട്രീയം ശ്രദ്ധിക്കാതിരുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ അടക്കം, അപ്പം 10ഓ 18ഓ 16ഓ വയസ്സുള്ള കുട്ടികൾ അവരുടെ ഫുട്ബോളും ക്രിക്കറ്റും സിനിമയൊക്കെ ആയിട്ട് പോകുന്ന കുട്ടികളെ ഇത്ര വലിയൊരു അന്തരീക്ഷം ഉണർത്തും.
അത്
അപ്പോൾ അവരവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും ചിന്തിക്കും, അതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച നടത്തും. ഈ പൊളിറ്റിക്കൽ ഡിബേറ്റിൻ്റെ ഒരു ഹാളായിരിക്കുന്നതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായി മാറുന്നത്. അപ്പം അതിനകത്ത് എല്ലാ വോയിസസും വരണം, എല്ലാവരുടെയും വോയിസസ് വരണം. അതിനെ മാറ്റിയിട്ട്, എല്ലാ വോയിസസിനെയും മാറ്റിയിട്ട് സേതുവേട്ടൻ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ച പോലെ മാധ്യമങ്ങളുടെ അടക്കമുള്ള നിശബ്ദ സഹായത്തിലൂടെ പിന്നെ ഇതിനെ ഒറ്റ പോയിന്റിനെ മാത്രം മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവരുടെ പദ്ധതി.
അപ്പം ഇപ്പം നമ്മൾ നോക്കിയാൽ മതി, ഇപ്പം നമ്മുടെ ഈ എന്താ പറയുന്ന മുദ്രാവാക്യങ്ങൾ നമ്മുടെ ജനജീവിതത്തിൻ്റെ ഒരു കാര്യങ്ങളും ഫോക്കസ് ചെയ്യുന്നില്ല. ഇപ്പം മോഡിക്ക് ഗ്യാരണ്ടി. അപ്പോൾ ഒരു കഴിഞ്ഞ 10 വർഷത്തെ ഒരു ഭരണ
അത് നേരത്തെ പറഞ്ഞ പ്രസിഡൻഷ്യൽ സംഗതിയാണല്ലോ.
ഇതിൻ്റെ ഒരു ഇതിൽ, കാരണം കഴിഞ്ഞ 10 വർഷത്തെ ഇന്ത്യയുടെ സാമൂഹിക ജീവിതത്തിൻ്റെയും മറ്റ് കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഗ്യാരണ്ടി നമുക്ക് കാണാനാവില്ല. ഒരു തരത്തിലുള്ള വാഗ്ദാനങ്ങളും നിറവേറ്റപ്പെടാത്ത ഒരു ഭരണാധികാര സംവിധാനമാണ് ഒരുപക്ഷെ നിലനിന്നിരുന്നത്. ഇപ്പോൾ ഏതെടുത്ത് കഴിഞ്ഞിരുന്നാലും ഇപ്പം ഏറ്റവും വലിയ സാധനം ഒരു വർഷം 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നായിരുന്നു. ആ കാര്യത്തിൽ നമ്മുടെ കഴിഞ്ഞ 10 വർഷത്തെ റെക്കോർഡെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അമ്പേ പരാജയമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് വന്നിട്ട് പുതിയൊരു അവതാര പരിവേഷത്തോടുകൂടി വന്നിട്ട് പറയുന്നത് ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു. ആ ഗ്യാരണ്ടി അതല്ലെങ്കിൽ അതിനെ ഭയങ്കരമായിട്ട് ആംപ്ലിഫൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുതൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരെയുള്ള ഒരു സ്ഥലത്ത് ഒരു എന്താ പറയുന്ന ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറുന്നു എന്നുള്ളത്.
അതെ,
അപ്പോൾ അത് ഒട്ടും തന്നെ ഒരു വൈവിധ്യമാർന്ന അല്ലെങ്കിൽ നേരെ ഒരു എന്താ പറയുന്ന ഒരു ഡൈനമിക്കായിട്ടുള്ള ഒരു ജനാധിപത്യ പ്രക്രിയയ്ക്ക് അല്ലെങ്കിൽ ജനാധിപത്യം ആവശ്യപ്പെടുന്ന ഒരു സംവാദത്തിനുണ്ടല്ലോ, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളെയും സ്വാധീനിക്കാവുന്ന ഒരു സംവാദം എന്നുള്ള നിലയിലേക്ക് അതിനെ വളർത്താൻ ഒട്ടും സഹായിക്കുന്നതല്ല.
സനീഷ് ചേട്ടാ, ഇപ്പം നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു ചർച്ച ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയ ചർച്ചകൾ സജീവമായിട്ട് വരുമെന്നുള്ള കാര്യം, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജനങ്ങൾക്ക്, സാധാരണ മനുഷ്യർക്ക് പോസിറ്റീവായിട്ട് വരുന്ന ഒരു കാര്യമാണ് ഇപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗ്യാസിൻ്റെ വില കുറയുന്നു, 100 രൂപ കുറഞ്ഞു, അതുപോലെ പെട്രോളിൻ്റെ വില 2 രൂപ കുറയുന്നു. സാധാരണ മനുഷ്യന്മാർക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അതൊക്കെ. ഈ ഒറ്റ തെരഞ്ഞെടുപ്പ് രീതി വരുമ്പോഴത്തേനും ഈ ഇടയിലിടയിലുള്ള തെരഞ്ഞെടുപ്പ് നിൽക്കുന്നതോടുകൂടി അതും ഇല്ലാതാവുകയാണ്. അങ്ങനെ അതുപോലെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നുള്ള വാഗ്ദാനങ്ങളൊക്കെ വരുന്നു. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ റദ്ദ് ചെയ്യപ്പെടുന്ന ഒരു ഇതും എന്താ ഒരു ഐഡിയയും കൂടിയാണിതെന്ന് തോന്നുന്നു.
അതാണ് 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 അതായത് ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇലക്ഷൻ നടക്കുന്നതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് കുറക്കണം. അപ്പോൾ ആ ആളുകൾക്ക്
അല്ല മാത്രമല്ല, ഈ ഫ്രീ ഇലക്ഷൻ്റെ നമ്പർ കൂടുമ്പോഴത്തേക്ക് രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും കൂടുതൽ ഉത്തരവാദിത്വ ബോധം വേണ്ടി വരും.
ഉത്തരവാദിത്വം വിനയം വേണ്ടി വരും.
കാരണം ഇത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്കാകുമ്പോഴത്തേക്ക് അത് ആവശ്യമില്ല.
ഇതാകുമ്പോൾ ഇല്ല, 2029 കുറച്ച് വിനയം കാണിച്ച് വന്നാൽ പിന്നെ അടുത്ത 5 വർഷം വരെ ഒറ്റ നിരക്ക് നിൽക്കാം.
ഒറ്റയിരിപ്പര് അതൊരു നിയോ ലിബറൽ മോഡലൂടെയാണ്.
അതെ, പിന്നെ പേടിക്കണ്ടല്ലേ.
കാരണം നിങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും ഒറ്റ ടെംപ്ലേറ്റിൽ നിങ്ങൾക്കിങ്ങ് നടപ്പിലാക്കുക. അത് കഴിഞ്ഞപ്പോൾ 2029 ഇപ്പോൾ 24 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ പെട്രോളിൻ്റെയും ഗ്യാസിൻ്റെയും വില നേരെ ഒരു പക്ഷേ കൂടുതൽ ശക്തിയോടുകൂടി തിരിച്ചു വരും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ 2029 വരെ അതിനെക്കുറിച്ച് നോക്കേണ്ടതില്ല.
ഇപ്പം നമ്മളിപ്പോൾ കർഷക സമരം എന്ന് വിചാരിക്കുക. കർഷക സമരത്തിന് മുന്നിൽ അവർ മുട്ടുമടക്കിയതിന് കാരണം അതിന് മുമ്പിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പോടുകൂടിയാണ്.
തെരഞ്ഞെടുപ്പ് വരെയായിരുന്നു.
അല്ലെങ്കിൽ ആ നിയമങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു തരത്തിൽ എന്തിനാണ് സമരത്തെ കുറച്ച് ഫോഴ്സ്ഫുള്ളി നേരിട്ട് കഴിഞ്ഞാൽ അത് ഒഴിവായി പോകും.
അതെ അതെ,
അവിടെയൊക്കെ സമരം ചെയ്യുന്നവർ ഒരു കൊല്ലം നടത്തിയ സമരം 2 കൊല്ലമോ 3 കൊല്ലമോ അവർ നടത്തേണ്ടി വരും.
അടുത്ത
പക്ഷേ അവിടെ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ഭരണാധികാരികൾക്ക് ഒരല്പം വിനയത്തോടെ താഴേക്ക് ഇറങ്ങേണ്ടി വരുന്നു. ഇതൊന്നും ചെയ്യണ്ട പിന്നെ. അതുകൊണ്ടാണ് ഇത് ശല്യമാണ്. അതായത് ആളുകൾക്ക്, ഈ ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നതും ഇവരിടക്കിടക്ക് വോട്ട് ചെയ്യേണ്ടതും വലിയ ശല്യമാണ്. അപ്പോൾ ആ ശല്യം ഒഴിവാക്കാൻ എന്താ ചെയ്യാൻ പറ്റുക? 5 കൊല്ലം, 5 കൊല്ലത്തേക്ക് ഒറ്റ. അടുത്ത ചില, ഇപ്പം ഞാൻ നേരത്തെ റഷ്യ ഉദാഹരിച്ചത്, റഷ്യ 2 തവണ പ്രധാനമന്ത്രിയായിട്ടാണ്, 2 തവണ പ്രസിഡന്റായിട്ടാണ് പുടിൻ ഭരിച്ചത്.
പുടിൻ വന്നത്
പുടിൻ ഭരിച്ചപ്പോൾ 2 തവണയും അവിടുത്തെ ഭരണഘടനയിൽ തുടർച്ചയായിട്ട് പ്രസിഡന്റായിട്ടിരിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അപ്പോൾ അയാൾ എന്ത് ചെയ്തു? മൂന്നാമത്തെ തവണ അയാളുടെ മെദ്വദേവ് എന്ന് പറയുന്നൊരു നേതാവിനെ പ്രസിഡന്റാക്കി.
അതെ അതെ,
എന്നിട്ട് അയാളുടെ ടേമിൽ ഈ ഭരണഘടന അങ്ങ് മാറ്റിക്കളഞ്ഞു.
മാറ്റി ഭേദഗതി ചെയ്ത് പ്രസിഡന്റ്.
എന്നിട്ട് എത്ര നേരം എത്ര കാലവും നിങ്ങൾക്ക് പ്രസിഡന്റായിരിക്കാം. എന്നിട്ട് ഇയാളെ അങ്ങോട്ട് മാറ്റിയിട്ട് വീണ്ടും പ്രസിഡന്റായിട്ടാണ് തുടരുന്നത്. അപ്പോൾ ഇത് അധികാരത്തിലിരിക്കുന്ന ആളുകളുടെ വിചാരം, ഇപ്പോൾ പുട്ടിന് വിചാരം തോന്നുന്നത് വെച്ചാൽ ഞാൻ ഭരിച്ചാലേ റഷ്യ ശരിയാവും എന്നുള്ളതാണ്. മോദി വിചാരിക്കുന്ന എന്നെപ്പോലെ കഴിവുള്ള ഒരാൾ വേറെ ഇല്ല എന്നാണ് അദ്ദേഹത്തിന് ആരാധകരും വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഫുൾ ടൈം നിൽക്കണം. പക്ഷേ ഭയങ്കര ശല്യമാണ് ഇടക്കിടക്ക് തെരഞ്ഞെടുപ്പുണ്ടാകുന്നത്. ആ ശല്യത്തെ നീക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കഴിവ് ഉപയോഗിച്ച് രാജ്യത്തെ അങ്ങോട്ട് ഭയങ്കരമായ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സമയം മുഴുവൻ സ്പെൻഡ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ മാത്രം, ഞങ്ങളുടെ പാർട്ടി മാത്രം എന്ന് വിചാരിക്കുന്നിടത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് അവർക്ക് പോകേണ്ടി വരുന്നത്.